ബാങ്ക് ശാഖകളിൽ നോട്ടുകൾ എത്താത്തത് ഗ്രാമപ്രദേശങ്ങളിലുള്ളവരെ വലയ്ക്കുന്നു. പല ശാഖകളിലും 500ന്റെ പുതിയ നോട്ടെത്തിയില്ല.
ബാങ്കുകളുടെ പട്ടണങ്ങളിലുള്ള പ്രധാന ശാഖകളിലേക്കാണ് പുതിയ നോട്ടുകൾ കൂടുതലും എത്തുന്നത്. പട്ടണവാസികളുടെ ആവശ്യത്തിന് ഒരു പരിധിവരെ ഇത് പ്രാപ്തമാകുന്നുണ്ട്. നഗരങ്ങളിലെ ATMുകളിലും പണം നിറയ്ക്കാനാവുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ATM കാലിയാവുമെങ്കിലും പട്ടണങ്ങളിൽ നിരവധി ATMുകൾ ഉള്ളതിനാൽ സ്ഥിതി രൂക്ഷമല്ല. എന്നാൽ ഗ്രാമങ്ങളിലുള്ള ബാങ്ക് ശാഖകളിൽ ഇതല്ല അവസ്ഥ. പ്രധാന ശാഖകളെ അപേക്ഷിച്ച് കുറച്ച് പണം മാത്രമാണ് ഇവിടെ എത്തുന്നത്. ഇത് വിതരണത്തിന് മതിയാകുന്നുമില്ല. ടോക്കൺ കൊടുത്താണ് ഇവിടെ ആളുകളെ നിയന്ത്രിക്കുന്നത്. കസേരയിട്ട് കൊടുത്തും കുടിവെള്ളം നൽകിയും ബാങ്ക് ജീവനക്കാർ ഇടപാടുകാരുടെ രോഷത്തെ തണുപ്പിക്കുകയാണ്. ചില ബാങ്കുകൾ പോലീസ് സംരക്ഷണവും ആവശ്യപ്പെടുന്നുണ്ട്. ATMുകളിൽ നിറയ്ക്കാൻ പോലും പല ശാഖകളിലും 500ന്റെ നോട്ടെത്തിയിട്ടില്ല. 2000 രൂപയുടെ നോട്ട് തങ്ങൾക്ക് ഉപകരിക്കുന്നില്ലെന്നാണ് സാധാരണക്കാരന്റെ പക്ഷം. വിതരണം ചെയ്ത 100ന്റെ ഉൾപ്പെടെയുള്ള ചില്ലറ നോട്ടുകൾ ബാങ്കിൽ തിരിച്ചെത്തുന്നില്ലെന്ന് ബാങ്ക് ജീവനക്കാർ പറയുന്നു. തിരിച്ചയക്കാൻ കെട്ടിസൂക്ഷിച്ച പഴയ നോട്ടുകൾ പോലും ഇപ്പോൾ വിതരണത്തിനെടുത്തിരിക്കുകയാണ്. ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാമെന്നുള്ള നിർദ്ദേശം പട്ടണങ്ങളിലെ പോലെ ഗ്രാമങ്ങളിൽ എങ്ങനെ സാധിക്കുമെന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. അടുത്ത ദിനങ്ങൾ പണത്തിന് കൂടുതൽ ആവശ്യമുള്ള ദിനങ്ങളായിരിക്കും. പാൽ, പത്രം, മറ്റു വാടകകൾ എന്നിവ നൽകാൻ മാസാദ്യത്തിൽ പണത്തിന് ആവശ്യക്കാർ വർദ്ധിക്കും. അതിനാൽ അടുത്ത ദിവസങ്ങളിലൊന്നും നോട്ട് ക്ഷാമം തീരില്ല എന്നുറപ്പാണ്. TCV Thrissur.